അയ്യോ സംഘിയെന്ന് വിളിച്ച് അപമാനിക്കല്ലേ. RSS പ്രവർത്തകരെ സംഘി എന്ന് വിളിച്ച് അപമാനിക്കുന്നത് അത്ര ശരിയല്ല കേട്ടോ. പറയുന്നത് മറ്റാരുമല്ല, തിരൂരിലെ BJP സ്ഥാനാർത്ഥിയും കാലിക്കറ്റ് സർവകലാശാല മുൻ VC-യുമായ ഡോക്ടർ M അബ്ദുസലാമാണ്. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് RSS പ്രവർത്തകരെ സംഘികളെന്ന് വിളിച്ച് അപമാനിക്കരുതെന്ന് ഡോക്ടർ M Abdussalam പറഞ്ഞിരിക്കുന്നത്. BJP ഹ്യൂമൻസിന്റെ പാർട്ടിയാണെന്നും BJPയെ പറ്റി കേരളത്തിൽ തെറ്റിദ്ധാരണകൾ പരത്തുന്നുവെന്നും പറഞ്ഞ M Abdussalam പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആരാധന കൊണ്ടാണ് താൻ BJPയുടെ ഭാഗമായതെന്നും പറഞ്ഞു. രാജ്യത്തെ നശിപ്പിക്കുന്ന സംഘപരിവാറിന്റെ കൂടെ നിൽക്കുന്നവരെ സംഘി എന്നല്ലാതെ ലയണൽ മെസ്സി എന്ന് വിളിക്കാൻ പറ്റുമോ എന്നാണ് ഡോക്ടർ M അബ്ദുസലാമിന്റെ പ്രതികരണത്തോട് സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നത്. സംഘി എന്നത് അപമാനകരമായ വാക്കാണ് എന്നത് ഇപ്പോഴെങ്കിലും ഡോക്ടർ M അബ്ദുസലാമിന് മനസ്സിലായോ എന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നുണ്ട്. നേരത്തെ AP അബ്ദുള്ളക്കുട്ടിയെ പോലെ BJP വലിയ ആഘോഷത്തോടെയാണ് കാലിക്കറ്റ് സർവകലാശാല മുൻ VC ആയ ഡോക്ടർ M അബ്ദുസലാമിനെ BJPയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ BJPയോട് അടുക്കുന്നു എന്ന വലിയ പ്രചാരണവും BJP ഇതോടൊപ്പം നടത്തിയിരുന്നു. 2011 2015 കാലത്ത് UDF നോമിനിയായാണ് അബ്ദുസലാം കാലിക്കറ്റ് വൈസ് ചാൻസലർ ആവുന്നത്. സർവകലാശാലയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമരങ്ങളും വിവാദങ്ങളും അരങ്ങേറിയത് ഈ 4 വർഷത്തിനിടെയായിരുന്നു. വിദ്യാർത്ഥി അധ്യാപക സർവീസ് സംഘടനകൾ വിവിധ വിഷയങ്ങളിൽ VCക്കെതിരെ അന്ന് സമരവുമായി എത്തിയിരുന്നു. നിയമന വിവാദവും ഭൂമി വിവാദവും ഉൾപ്പെടെ നിരവധി വിവാദങ്ങളും ഇക്കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അക്കാലത്ത് അബ്ദുസലാമിന്റെ പേരിൽ വിജിലൻസ് കേസുകൾ പോലും ഉണ്ടായിരുന്നു. അബ്ദുസലാം വൈസ് ചാൻസലറായിരിക്കെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടി യൂണിവേഴ്സിറ്റി സെമിനാർ കോംപ്ലക്സിൽ നടത്തിയതും അന്ന് ഏറെ വിവാദമായിരുന്നു. എന്തായാലും സംഘി എന്ന് വിളിച്ച് അപമാനിക്കരുതെന്ന് പറഞ്ഞ മുൻ VC തിരൂരിൽ നിന്നാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. LDFന്റെ ഗഫൂർ പി ലിലീസും UDFന്റെ കുറുക്കോളി മൊയ്തീനും മത്സരിക്കുന്ന മണ്ഡലമാണ് തിരൂർ. 2016 UDFന്റെ C Mammootty വിജയിച്ചു കയറിയ തിരൂർ മണ്ഡലത്തിൽ അന്നത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന MK Devidasan ആകെ നേടിയത് 9,000-ൽ പരം വോട്ടുകൾ മാത്രമാണ്. ഇത്തവണ മുസ്ലിങ്ങൾ ഏറെയുള്ള തിരൂർ മണ്ഡലത്തിൽ BJP ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. അതാണ് അബ്ദുസലാം. എന്നാൽ അബ്ദുസലാമിന് മലപ്പുറത്തെ മുസ്ലിങ്ങൾ എത്രത്തോളം വോട്ട് നൽകും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഏതായാലും BJPയിൽ ചേർന്ന് AP അബ്ദുള്ളക്കുട്ടിയെ പോലെ മറ്റൊരു ദേശീയ മുസ്ലിമായി കേരളത്തിലെ BJP പ്രവർത്തകർ പ്രഖ്യാപിച്ച അബ്ദുസലാമാണ് ഇപ്പോൾ സംഘി എന്ന് വിളിച്ച് അപമാനിക്കരുത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ആ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. News desk public Kerala.